M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ കളിച്ചിരുന്ന മലയാളി ഫുട്ബോൾ താരം ആഷിഖ് കുരുണിയൻ ഇനി വീണ്ടും തന്റെ പഴയ ക്ലബ്ബ് ആയിട്ടുള്ള ബംഗളൂരു എഫ് സിയിലേക്ക് വേണ്ടി പോകുന്നു. ഇനി ബംഗളൂരു എഫ് സിക്ക് വേണ്ടിയായിരിക്കും അടുത്ത സീസണിൽ ആഷിഖ് കുരുണിയൻ കളിക്കുക. ക്ലബിനോടൊപ്പം ഒരു ദീർഘകാല കരാറാണ് ഇപ്പോൾ ആഷിഖ് കുരുണിയൻ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർക്കുലാവയാണ്. അതുപോലെ തന്നെ ആഷിഖ് കുരുണിയൻ ഒരു ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ആണ് ഇപ്പോൾ ബി എഫ് സിയിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത്, ഒരു പുതിയ ക്ലബ്ബുമായി ഒപ്പിടാൻ മുഴുവൻ സ്വാതന്ത്ര്യവും ആഷിഖ് കുരുണിയന് ഉണ്ടായിരുന്നു. പല ക്ലബ്ബുകളും ആഷിഖിന് വേണ്ടി രംഗത്ത് ഉണ്ടായിരുന്നു. എന്നാൽ പക്ഷേ ഒടുവിൽ അദ്ദേഹം ഏറ്റവും അനുയോജ്യമായി തിരഞ്ഞെടുത്തത് ബംഗളൂരു എഫ് സി ആയിരുന്നു. അതുകൊണ്ട് ആണ് ആ ക്ലബിനോട് അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ആഷിഖ് കുരുണിയൻ മുമ്പേ ബംഗളൂരു എഫ് സിക്ക് വേണ്ടി കളിച്ചിരുന്നു. അത് മൂന്ന് വർഷമായിരുന്നു ബംഗളൂരു എഫ് സിക്ക് വേണ്ടി അന്ന് കളിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്, ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണുകളിലായിരുന്നു അന്ന് ബംഗളൂരു എഫ് സിക്ക് വേണ്ടി ആഷിഖ് കുരുണിയൻ കളിച്ചിരുന്നത്. ഇനി മുതൽ അടുത്ത സീസണിൽ ബി എഫ് സിക്ക് വേണ്ടിയായിരിക്കും ആഷിഖ് കുരുണിയൻ കളിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.